പി പി ദിവ്യ രാജിവെച്ച ഒഴിവിൽ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് ഇന്ന്. തെരഞ്ഞെടുപ്പ് റിപ്പോർട്ട് ചെയ്യാനെത്തിയ മാധ്യമപ്രവർത്തകരെ കളക്ടർ വിലക്കി. വിവാദങ്ങളുടെ പശ്ചാത്തലത്തിലാണ് തീരുമാനം. വിവരങ്ങളുമായി മേഘ്ന ചേരുന്നുണ്ട്. മേഘ്ന, അല്പസമയത്തിനു ശേഷം തെരഞ്ഞെടുപ്പ് നടക്കും. എന്തുകൊണ്ടാണ് മാധ്യമങ്ങൾക്ക് വിലക്കേർപ്പെടുത്തിയത്? പോലീസും ഇതിന് ഒരു ഒത്താശ ചെയ്യുകയാണോ?
ആതിര, കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് അല്പസമയത്തിനകം തന്നെ നടക്കും. അതിനുള്ള നടപടിക്രമങ്ങൾ ബാലറ്റ് വഴിയാണ് തെരഞ്ഞെടുപ്പ് നടക്കുക. അതിനുള്ള നടപടിക്രമങ്ങളൊക്കെ ആരംഭിച്ച് ഈ ബാലറ്റ് പേപ്പർ അടക്കമുള്ള കാര്യങ്ങൾ ഈ ജില്ലാ പഞ്ചായത്ത് ഓഫീസിലേക്ക് എത്തിച്ചിട്ടുണ്ട്. പക്ഷെ അവിടെയും വിവാദമാകുന്നത് അത് മാധ്യമങ്ങൾക്കുള്ള ഒരു വിലക്കിനെ സംബന്ധിച്ചാണ്. ഇത്തരത്തിൽ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുകളിലൊക്കെ മാധ്യമങ്ങൾ എത്തുകയും റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നതാണ്. പക്ഷേ ഇന്ന് മാധ്യമങ്ങളെ ഈ ഒരു ഹാളിലേക്ക്, തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഹാളിലേക്ക് പ്രവേശിച്ചിട്ടില്ല. അതിൽ പ്രധാനമായും പോലീസ് പറയുന്ന ഒരു കാരണമെന്ന് പറയുന്നത് ജില്ലാ ഭരണാധികാരിയുടെ ഒരു അറിയിപ്പുണ്ട്. അതായത് മാധ്യമങ്ങളെ ഈ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്ന സ്ഥലത്തേക്ക് കയറ്റരുത് എന്നുള്ളൊരു അറിയിപ്പ് ജില്ലാ ഭരണാധികാരിയുടെ കയ്യിൽ നിന്ന് രേഖാമൂലം ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പോലീസ് അവരുടെ നടപടിക്രമങ്ങൾ നടത്തുന്നു, നിർവഹിക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് പോലീസിന്റെ ഭാഗത്തുനിന്നുള്ള ഒരു വിശദീകരണമായി വരുന്നത്. അതിൽ ജില്ലാ കളക്ടറായിട്ടുള്ള അരുൺ കെ വിജയൻ, അതായത് ഈ A D M Naveen Babu കൊല്ലപ്പെട്ട അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യപ്പെട്ട കേസിലെ പ്രധാനപ്പെട്ട സാക്ഷിയായിട്ടുള്ള അരുൺ കെ വിജയൻ, ആരോപണ വിധേയനായിട്ടുള്ള കുടുംബമടക്കമുള്ള ഈ നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷി അടക്കമുള്ളവർ ആരോപണം ഉന്നയിക്കുന്ന അരുൺ കെ വിജയൻ തന്നെയാണ് ഇതിന്റെ ചുമതല, അതായത് ഈ തെരഞ്ഞെടുപ്പിന്റെ ചുമതല വഹിക്കുന്നതും. ഇനി തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഒരു ജില്ലാ പഞ്ചായത്ത് അംഗത്തെ പ്രസിഡന്റിനെ തെരഞ്ഞെടുത്താൽ സത്യവാചകം ചൊല്ലിക്കൊടുക്കേണ്ടതടക്കം ഈ അരുൺ കെ വിജയനാണ്. അരുൺ കെ വിജയന്റെ ഒരു അറിയിപ്പ് തന്നെയാണ് ഇത്തരത്തിൽ മാധ്യമങ്ങളെ കയറ്റരുത് എന്നുള്ളത്. പക്ഷേ ഇത്തരത്തിൽ ഒരു രഹസ്യ സ്വഭാവം വെക്കേണ്ട അല്ലെങ്കിൽ രഹസ്യാത്മകമായി ഈ ഒരു തെരഞ്ഞെടുപ്പ് നടത്തേണ്ട ഒരു ആവശ്യം അല്ലെങ്കിൽ അത്തരത്തിലുള്ള സാധ്യത അവിടെ ഇല്ല എന്നുള്ള കാര്യം ഒരു വസ്തുതയാണ്. കാരണം അത്തരത്തിൽ ബാലറ്റ് വഴിയാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതിനപ്പുറത്തേക്ക് എന്താണ്, അല്ലെങ്കിൽ ഒരു തെരഞ്ഞെടുപ്പിനുള്ള രഹസ്യ സ്വഭാവത്തിനപ്പുറത്തേക്ക് ആ ജില്ലാ പഞ്ചായത്തിലേക്ക് ഹാളിലേക്ക് മാധ്യമങ്ങളെ കടത്തുന്നതിന് യാതൊരുവിധ തടസ്സവുമില്ല. പക്ഷെ അത് ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അരുൺ കെ വിജയനെ ഒരു ഒരു പക വീട്ടുന്നത് പോലെ അല്ലെങ്കിൽ അരുൺ കെ വിജയനെതിരെ വലിയ തരത്തിൽ മാധ്യമങ്ങളടക്കം വിമർശനങ്ങളുണ്ടായിരുന്നു. ഭാര്യ മഞ്ജുഷയുടെ അടക്കം വിമർശനങ്ങൾ മാധ്യമങ്ങൾ വഴി കണ്ടതാണ്. അത്തരത്തിൽ എന്തെങ്കിലും തരത്തിലുള്ളൊരു പക വീട്ടലായി ഇതിനെ കാണേണ്ടതുണ്ട്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു നടപടിക്രമങ്ങളിലേക്ക്. കാരണം ഇത്തരത്തിൽ ഒരു രഹസ്യാത്മക സ്വഭാവം സൂക്ഷിക്കാത്തടുത്ത്, കൂടാതെ കഴിഞ്ഞ തദ്ദേശ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പുകളിലൊക്കെ മാധ്യമങ്ങൾ കയറി റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നതാണ്. അങ്ങനെ ഇരിക്കുന്ന സ്ഥലത്ത് മാധ്യമങ്ങളെ കയറ്റുന്നില്ല, മാധ്യമങ്ങൾക്ക് വിലക്കുണ്ടാകുന്നു, അത് പോലീസിനെ അറിയിക്കുന്നുണ്ടെങ്കിൽ അത് അരുൺ കെ വിജയന് മാധ്യമങ്ങളോടുള്ള ഒരു അതൃപ്തി പ്രകടിപ്പിക്കുക തന്നെയാണ്. മറ്റ് വിവരങ്ങളൊന്നും, അതായത് എന്തുകൊണ്ടാണ് എന്നുള്ളത് രേഖാമൂലം അറിയിപ്പ് നൽകിയിട്ടില്ല. പക്ഷേ പോലീസിന് നൽകിയിരിക്കുന്ന ഒരു വിവരം എന്ന് പറയുന്നത് മാധ്യമങ്ങളെ പ്രവേശിപ്പിക്കേണ്ടതില്ല എന്നുള്ളതാണ്. അതിൽ ഒരു പ്രതിഷേധം ഉണ്ടാകാനുള്ള സാധ്യതകളടക്കം ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കുന്നു. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഈ ജില്ലാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് അത് പി പി ദിവ്യയെ ഒഴിവാക്കിയതിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ജില്ലാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതിൽ നേരത്തെ തന്നെ എൽ ഡി എഫ് ഇത്തരത്തിൽ കെ കെ രത്നകുമാരിയെ പഞ്ചായത്ത് പ്രസിഡന്റായിട്ട് തീരുമാനിച്ചതാണ്. പക്ഷെ അതിന്റെ സാങ്കേതിക ക്രമങ്ങളൊന്നും നടത്തി വന്നിരുന്നില്ല, അല്ലെങ്കിൽ അതൊന്നും അതായത് ഒരു തെരഞ്ഞെടുപ്പിലൂടെ കടന്നു പോയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ഒരു സാങ്കേതിക നടപടിക്രമം മാത്രമായി ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതിൽ ആര് വിജയിക്കുമെന്നുള്ളത് വ്യക്തമാണ്. കാരണം ഈ ജില്ലാ പഞ്ചായത്തിൽ ഭൂരിപക്ഷം എന്ന് പറയുന്നത് എൽ ഡി എഫിനാണ്. പതിനേഴ് അംഗ ഭരണപക്ഷമാണ് പഞ്ചായത്തിലുള്ളത്. ഏഴ് യു ഡി എഫിന്റെ അംഗങ്ങൾ മാത്രമാണുള്ളത്. അതുകൊണ്ട് തന്നെ എങ്ങനെ പോയാലും അത് എൽ ഡി എഫ് തന്നെ വിജയിക്കും. സ്ഥാനാർത്ഥിയായിട്ടുള്ള കെ കെ രത്നകുമാരി തന്നെ വിജയിക്കുമെന്നുള്ളത് ഉറപ്പാണ്. എന്നാൽ യു ഡി എഫും സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടുണ്ട്. ജുബ്ലി ചാക്കോ ആണ് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയെ വരുന്നത്. പക്ഷേ വെറും ഏഴ് അംഗ ബലം മാത്രമാണ് കണ്ണൂർ ജില്ലാ പഞ്ചായത്തിൽ യു ഡി എഫിൻ്റെതായിട്ടുള്ളത്. എൽ ഡി എഫിന്റെ ഒരു കോട്ടക്കൊത്തളം എന്നൊക്കെ പറയാൻ പറ്റുന്ന രീതിയിലേക്കാണ് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് എല്ലാ തെരഞ്ഞെടുപ്പുകളും ഉണ്ടാവുകയും ചെയ്യാറ്. അതുകൊണ്ട് അത്തരത്തിലുള്ള തടസ്സങ്ങളോ ഒന്നുമില്ല. പക്ഷേ എന്തുകൊണ്ട് മാധ്യമങ്ങളെ പ്രവേശിപ്പിക്കുന്നില്ല എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. കൂടാതെ ഇപ്പോൾ പി പി ദിവ്യ ജില്ലാ പഞ്ചായത്ത് അംഗമാണ്. പി പി ദിവ്യ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാനേ എത്തുമോ എന്നുള്ളതൊരു ചോദ്യമാണ്. അങ്ങനെ എത്തുകയാണെങ്കിൽ ജില്ലാ പഞ്ചായത്ത് ഹാൾ ഒരു പ്രതിഷേധത്തിനുള്ള, പ്രതിപക്ഷ അംഗങ്ങളുടെ പ്രതിഷേധത്തിനുള്ള വേദി കൂടിയായി മാറും. ഇനി അങ്ങനെ എന്തെങ്കിലും കാര്യം ചിത്രീകരിക്കാതിരിക്കാനാണോ മാധ്യമങ്ങളെ പ്രവേശിപ്പിക്കാതിരിക്കുന്നത് എന്നുള്ള കാര്യം കൂടി അറിയേണ്ടതുണ്ട്. അത് അല്പസമയത്തിനകം തന്നെ അറിയുന്നത്. അത് മാധ്യമങ്ങൾക്ക് ദൃശ്യങ്ങൾ ചിത്രീകരിക്കാൻ കഴിയുന്നില്ലെങ്കിലും പി പി ദിവ്യ അവിടേക്ക് എത്തുമോ എന്നുള്ള കാര്യം അറിയും. പക്ഷേ പി പി ദിവ്യ എത്തുകയാണെങ്കിലും എത്തിയിട്ടില്ലെങ്കിലും അത് ജില്ലാ പഞ്ചായത്തിൽ ഭരണം നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പതിനേഴ് അംഗ സഭയാണ്, അല്ലെങ്കിൽ പതിനേഴ് അംഗ ഒരു ഭരണപക്ഷ ഭരണകക്ഷിയാണ് ജില്ലാ പഞ്ചായത്തിലുള്ളത്. അതുകൊണ്ട് അത്തരത്തിൽ ഒരു വോട്ട് നിലയിൽ വ്യത്യാസമൊന്നും വരില്ല. കെ കെ രത്നകുമാരി തന്നെ പ്രസിഡന്റ് ആകും. എന്തായാലും അതിന് നേരത്തെ തന്നെ തീരുമാനിക്കുകയും കെ കെ രത്നകുമാരി സ്ഥാനം ഏറ്റെടുക്കുകയും ചെയ്തതാണ്. പക്ഷേ ഒരു സാങ്കേതിക നടപടിക്രമം മാത്രമായാണ് ഇത്തരത്തിൽ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതിൽ വലിയ രഹസ്യാത്മക സ്വഭാവം സൂക്ഷിക്കേണ്ട ആവശ്യമില്ല. തദ്ദേശ സ്ഥാപനങ്ങളിൽ ഇത്തരത്തിൽ മാധ്യമങ്ങൾ കയറി റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നതാണ്. പക്ഷേ അരുൺ കെ വിജയൻ, അതായത് ഇതിൽ ഇനി ഒരു മറ്റൊരു വൈരുദ്ധ്യം എന്ന് പറയുന്നത് അരുൺ കെ വിജയൻ ഈ ഒരു കേസിൽ ആരോപണ വിധേയനായിട്ടുള്ള ഭാര്യ മഞ്ജുഷി അടക്കം, എ ഡി എമ്മിന്റെ ഭാര്യ മഞ്ജുഷി അടക്കം അരുൺ കെ വിജയനെതിരെ ആരോപണം ഉന്നയിക്കുമ്പോഴാണ് ഇപ്പോൾ ഇത്തരത്തിൽ തന്നെ ഒരു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഒരാൾ വ്യക്തി എത്തിയാൽ, അല്ലെങ്കിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആയാൽ അരുൺ കെ വിജയൻ തന്നെയാണ് അവർക്ക് സത്യവാചകം ചൊല്ലിക്കൊടുക്കേണ്ടത്. തെരഞ്ഞെടുപ്പിന്റെ മുഖ്യ ഭരണാധികാരി എന്ന് പറയുന്നത് ജില്ലാ കളക്ടർ അരുൺ കെ വിജയനാണ് എന്നുള്ളതാണ്. അങ്ങനെ അരുൺ കെ വിജയൻ എന്തെങ്കിലും തരത്തിൽ പക വീട്ടുകയാണോ, അല്ലെങ്കിൽ ഒരു പ്രതികാരം തീർക്കുകയോ അല്ലെങ്കിൽ മാധ്യമങ്ങളോടുള്ള ഒരു എതിർപ്പ് പ്രകടിപ്പിക്കുകയോ ചെയ്യുന്നതാണോ എന്നുള്ളതാണ് ഈ മാധ്യമ വിലക്കിലൂടെ നമ്മൾക്ക് മനസ്സിലാക്കേണ്ടത്. അതെന്തായാലും ജില്ലാ കളക്ടർക്കോ ജില്ലാ പഞ്ചായത്തിനോ ഭൂഷണമല്ല എന്നുള്ള കാര്യം കൂടി വ്യക്തമാക്കേണ്ടതുണ്ട്.
ശരി മേഘ്ന, പി പി ദിവ്യ രാജിവെച്ച ഒഴിവിലേക്കാണ് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് അല്പസമയത്തിനകം നടക്കും. തെരഞ്ഞെടുപ്പ് റിപ്പോർട്ട് ചെയ്യാനെത്തിയ മാധ്യമപ്രവർത്തകരെ കളക്ടർ വിലക്കിയിട്ടുണ്ട്. വിവാദങ്ങളുടെ പശ്ചാത്തലത്തിലാണ് തീരുമാനമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു മേഘ്ന മുരളി.